Good morning. Tarot healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാൻ സാധിക്കില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. പിന്നെ ഇതൊരു യൂണിവേഴ്സൽ മെസ്സേജാണ്, നിങ്ങൾക്കൊരു ചെറിയ ഗൈഡൻസ് മാത്രമാണ്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് തോന്നുന്നോ അതിനെക്കുറിച്ച് ശരിക്കും ഒന്ന് തിങ്കിങ് ചെയ്യുക, അത് പ്രവർത്തിക്കുക. പിന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് അതുകൊണ്ടൊരു പ്രയോജനമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും പേഴ്സണൽ റീഡിങ് എടുത്ത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ബ്ലോക്കേജ് ഉണ്ടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ തടസ്സമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു മാർഗം, അതായത് ടാറോ കാർഡിങ് റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും എന്നത് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാണ്ട് ബ്ലോക്കേജും കാര്യങ്ങളും മാറ്റാനുള്ള മാർഗങ്ങൾ ചെയ്യില്ല. എന്താണ് ബ്ലോക്കേജ് എന്നും അതിനെന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക എന്നും മനസ്സിലാക്കി തരിക എന്നതാണ് ടാറോ റീഡിങ് കൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഴ്സ് ആണ്. അതായത് ഒരു ഹാപ്പിനെസ് അല്ലാത്ത ഓവർ തിങ്കിങ്ങിൻ്റെ ഒരവസ്ഥയാണ് നമുക്ക് കാണിക്കുന്നത്. ഇതിനകത്ത് കുറേ വ്യക്തികൾ പെട്ടെന്നെടുത്ത ഒരു ആക്ഷൻ, കരിയർ സംബന്ധമായിട്ട് ഏതെങ്കിലും യാത്രയോ നമ്മൾ നിൽക്ക് താമസിക്കുന്ന സ്ഥലം വിട്ട് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കുന്നതിനെക്കുറിച്ചോ, അതല്ലെങ്കിൽ ജോബ് സംബന്ധമായി ഒരു മാറി ഇന്ന് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് മാറി മറ്റൊരിടത്തേക്ക് പോകാമെന്ന് ചിന്തിക്കുകയോ, ഇനി അഥവാ പുറത്തേക്ക് പോകാമെന്ന് എന്താണെങ്കിലും നിങ്ങൾ ആ ഒരു പെട്ടെന്ന് ക്വിക്ക് ആക്ഷൻ എടുത്ത ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ബ്ലോക്കേജ് സംഭവിച്ചിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചതുപോലെ ഒന്നും കാര്യങ്ങൾ നിൽക്കാതെ അതൊരു അതിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്കതിന് ആ പ്രോസസ്സിങ് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത വിധം സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു കാര്യവും മുന്നോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളാകെ പിന്നെ ഒരു ആൻസൈറ്റി, നിങ്ങളൊരു ഉത്കണ്ഠയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഇതിനകത്ത് ഒരു ബ്ലോക്കേജ്, നിങ്ങൾക്ക് ആ ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റാതെ കുറേ ആളുകൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇത് പോകുവാനും അതുപോലെ തന്നെ അതൊന്ന് ആ ഒരു പിന്നെ പിന്നെ സ്റ്റക്നെസ്സിൽ നിന്നും മാറാനും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ അടുത്ത സ്ഥലത്തേക്കാണെങ്കിലും അടുത്തൊരു മാന മറ്റൊരു ജോബിലേക്കാണേലും മാറുവാൻ വേണ്ടി നിങ്ങൾ നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വളരെ നല്ല നിഷ്കളങ്കരായ കുറേ വ്യക്തികളാണ് കേട്ടോ. എന്തും ആരും പറഞ്ഞാൽ വിശ്വസിക്കുന്ന, അതായത് മുന്നും പിന്നും നോക്കാതെ മറ്റുള്ളവരുടെ വാക്കിനെ വിശ്വസിച്ച് പോകുന്ന കുറച്ച് വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ കൂടെ യൂണിവേഴ്സലിൻ്റെ ഹെൽപ്പും ബ്ലെസ്സിങ്സും ഗൈഡൻസും ഒക്കെയുണ്ട്. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കുക എന്നത്, നിങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് ചോയ്സ് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുന്ന, അതൊരിക്കലും നിങ്ങൾ ചെയ്യാതെ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ പാകത്തിന് നിങ്ങൾക്ക് ദീർഘകാലമായിട്ടൊരു കാര്യത്തെ പൂർത്തീകരിച്ച് നിങ്ങളുടെ ലൈഫ് സെറ്റിലാവാൻ പാകത്തിനുള്ള ഒരു തീരുമാനം എടുക്കാവുള്ളൂ എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളായി എടുത്ത ഒരു തീരുമാനത്തിന് ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഭാവി ഭാവി സുരക്ഷിതമാകാൻ പറ്റുന്ന രീതിയിൽ ഒരു തീരുമാനമേ എടുക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കരുതെന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ വളരെ ഹാപ്പിനെസ്സും സന്തോഷവും അതുപോലെ എല്ലാ രീതിയിലെയും ഒരു സ്വസ്ഥമായ അന്തരീക്ഷമായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നല്ല പോലെ ചിന്തിച്ച് തീരുമാനമെടുക്കുക. ഏറ്റവും നല്ല ഓപ്ഷൻ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്കൊരു നല്ല ജഡ്ജ്മെൻറ്റ് തന്നെയാണ് അതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറേ ആളുകൾക്ക് ഇതിനകത്ത് വീ ജഡ്ജ്മെൻറ്റിന് ജഡ്ജ്മെൻറ്റ് ലഭ്യമാവുകയാണ്. അതായത് നിങ്ങൾ ഏതോ ഒരു വ്യക്തിയാലെ ഒരു വ്യക്തിയാലെയാണ് നിങ്ങൾ പെട്ട് നിൽക്കുന്നത്. നിങ്ങളൊരു പുതിയ ഒരു ലോകം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് ആഗ്രഹിച്ച് നിങ്ങൾ ചെയ്തെങ്കിലും നിങ്ങൾ ചെന്നു പെട്ട സ്ഥലം ഒരു ചെറിയ നെഗറ്റീവ് സിറ്റുവേഷൻ ഉള്ള ഒരു ആളുകളുമായിട്ടാണ് നിങ്ങൾ കുറേ കോണ്ടാക്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഇതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും നേരിടേണ്ട വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കതിനും ഒരു ജഡ്ജ്മെൻറ്റ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുന്നിൽ കാണാനോ കേൾക്കാനോ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. അതുകൂടാതെ തന്നെ നൈറ്റ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കരിയറിന് വേണ്ടിയിട്ട് എന്ത് എന്ത് കാര്യമാണോ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നല്ല ഒരു സമർപ്പണ ബോധം ഉണ്ടാവണമെന്നാണ് നിങ്ങൾക്കൊരു വാണിംഗ് നൽകുന്നത്. കാരണം നിങ്ങൾ ഏതോ ഒരു കാര്യത്തിൽ ചീറ്റിംഗ് ചെയ്യപ്പെട്ട കുറേ വ്യക്തികളുണ്ട്. ആ ചീറ്റിംഗ് ചെയ്യപ്പെട്ട അവസ്ഥയിൽ നിന്നും അതൊരു വ്യക്തിയെ നിങ്ങൾ വളരെ, അതായത് നല്ല പ്രഷ്യസായ ഒരു വ്യക്തി അല്ലെങ്കിൽ നല്ല വ്യക്തിത്വമുള്ള നമ്മളെ ശരിക്കും ഹെൽപ്പ് ചെയ്യുന്ന ദയയും കരുണയൊക്കെയുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ കണ്ടിരുന്നു. ആ കണ്ടിരുന്നതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു ചീറ്റിംഗ് എന്ന് പറയുന്നത് അവരവരുടെ കാര്യം നേടിയെടുത്തു, നിങ്ങളിലൂടെ അവരുടെ കാര്യം നേടിയെടുത്തതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ വെച്ച് അവർ സക്സസ് ചെയ്തു, അവരുടെ ആവശ്യമുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും നേടിയെടുത്ത് നിങ്ങളെ അവർ നല്ലതുപോലെ ചീറ്റിംഗ് ചെയ്തതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങളോട് പറയുന്നത് ഉത്തരവാദിത്വത്തോടെ ഇനി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ ഉത്തരവാദിത്തത്തോടെയും സമർപ്പണം, നിങ്ങൾ ആരെയും അമിതമായി വിശ്വസിക്കാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വളരെ സമർപ്പണ ബോധത്തോടു കൂടി മുന്നോട്ട് പോകൂ എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്യണ്ട. നിങ്ങൾ സ്ഥിരതയോടും നിങ്ങളുടെ മനസാക്ഷിക്ക് യോജ്യമാകുന്ന രീതിയിലും നിങ്ങൾ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോക്കോളൂ. നിങ്ങൾക്ക് എല്ലാവിധ സക്സസ്സും സമാധാനവും വരുമെന്നാണ് പറയുന്നത്. അതുപോലെ സെവൻ ഓഫ് കപ്സ് ആണ് നമുക്ക് അടുത്ത കാർഡ്സായിട്ട് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഏതോ ഒരു സാമ്പത്തികമായ കാര്യത്തിൽ ശരിക്കും ഫോക്കസ് ചെയ്തിരുന്നു. നിങ്ങൾ ഇമോഷണലി ആ ഒരു കാര്യത്തിൽ വളരെ സക്സസ്സും ഹാപ്പിനെസ്സൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഒരു പവർഫുള്ളായിട്ട് കുറച്ച് കാലം നിങ്ങൾ നല്ല പവർഫുള്ളായിട്ട് ഇരുന്നപ്പോൾ നിങ്ങളുടെ മുന്നിൽ ആ ഒരു നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾ അതിനകത്ത് സക്സസ് കണ്ടത് കൂടാതെ കുറേ ചോയ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു. പല രീതിയിൽ ചോയ്സ് വന്നു. അതൊരു നെഗറ്റീവായ എനർജി ആയിട്ടുള്ള വ്യക്തികളുടെ ചോയ്സ് വന്നു. അതുപോലെ കുറച്ച് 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 കാര്യങ്ങളിൽ ഇപ്പം സാമ്പത്തികമാണേലും ഇപ്പോഴുള്ളതിലും കൂടുതൽ സമ്പാദിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ചോയ്സ് നിങ്ങളുടെ മുമ്പിൽ വന്നു. പക്ഷേ ആ ചോയ്സിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെടുത്ത സെലക്ഷൻ കറക്റ്റ് ആയില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആ ഒരു സമാധാനവും സന്തോഷവും നല്ല എന്നാ സ്ട്രോങ് ആയിട്ട് നല്ല ഒരു പൊസിഷനിൽ നിന്ന നിങ്ങൾക്ക് ആ ഒരു ചോയ്സ്, ഒരുപാട് ചോയ്സ് വന്നതിൽ നിങ്ങൾ കൺഫ്യൂഷനായി പോയി. നിങ്ങളത് സെലക്ട് ചെയ്തതിൽ മിസ്റ്റേക്ക് വരികയും ടെൻ ഓഫ് സോഴ്സിൽ വന്ന് നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. കാരണം നിങ്ങൾക്ക് എവിടെയോ എന്തൊക്കെയോ സുഹൃത്തുക്കൾക്കിടയിലും നിങ്ങൾ മതി മറന്ന് ആ ഒരു ലൈഫ് ആസ്വദിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരു വിശ്വാസവഞ്ചന സംഭവിച്ചിട്ടുണ്ട്. അതേതൊക്കെയോ വ്യക്തികളോടുള്ള ഒരു കണക്ഷൻ്റെ പുറത്താണെങ്കിലും നിങ്ങളെ ആ വ്യക്തികൾ ചീറ്റിങ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ആരൊക്കെയോ ചേർന്ന് വഞ്ചിച്ചിട്ടുണ്ട്. അതിനകത്ത് വേറെ മൂന്നാല് പേരുടെ ഇൻവോൾവ് കാണുന്നുണ്ട്. നിങ്ങൾ മാനസിക മന മൈൻഡ് കോൺഫ്ലിക്റ്റിലാണ് നിങ്ങളുടെ, നിങ്ങൾ ഓക്കെ അല്ലാത്ത ഒരു അവസ്ഥയിലാണ് കാണുന്നത്. പക്ഷേ നമ്മൾക്ക് അതിൽ നിന്നെല്ലാം വിജയിച്ച് കയറി വരാൻ സാധിക്കും. ഇതെല്ലാം നമുക്ക് കിട്ടുന്ന ഒരു തിരിച്ചറിവായിട്ട് കാണണം കേട്ടോ. നിങ്ങൾ നിങ്ങൾക്കിതൊക്കെ റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഇനി ഇത് നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക നിങ്ങളുടെ ലൈഫിൽ കേട്ടോ. നമ്മൾ ഈ നൽകുന്നതിനെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക. ഇനി അങ്ങനെയുള്ള തെറ്റുകൾ വരുമ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ വ്യക്തികളുടെ സാന്നിധ്യമൊക്കെ ഉണ്ടാകുമ്പം നമ്മളതൊന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ഇനി മറ്റു വ്യക്തികളിൽ നിന്നും നമുക്കത് അനുഭവിക്കാനുള്ള ഇട വരാത്ത വിധം നമ്മളൊരു സ്ട്രോങ് പേഴ്സണായിട്ട് നിൽക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വിശ്വാസവഞ്ചന ഒരു പരാജയമൊക്കെയാണ് വലിയൊരു തിരിച്ചറിവിലേക്ക് നിങ്ങളെ നയിക്കുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വെല്ലുവിളി നിറഞ്ഞ ഒരു അധ്യായം അവസാനിച്ചു എന്ന് നമുക്ക് ചിന്തിക്കാമെന്നും നമ്മളോട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ മുൻകാലങ്ങളിലുണ്ടായ തെറ്റുകളെയെല്ലാം അതൊരു പാഠമാക്കി കണ്ടാൽ മതി. കാരണം അവിടെ ഒരു സെവൻ ഓ കപ്സ് വന്നത് നിങ്ങളെന്തോ കാര്യത്തിൽ ചെന്ന് പെട്ടുപോയി, ഒരു അഡിക്ഷനിൽ പെട്ട് അത് നിങ്ങളെ മിസ്യൂസ് ചെയ്തതായിട്ടാണ് കേട്ടോ കാണുന്നത്. നിങ്ങളെ അവർ ശരിക്കും യൂസ്ഫുള്ളാക്കി നിങ്ങൾ പോലും ചിന്തിക്കാത്ത വിധം നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ഇപ്പം നിങ്ങൾ മെൻ്റൽ, അതായത് ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾക്ക് ആ ഒരു വിശ്വാസത്തിലും ആ വ്യക്തിയോടോ അല്ലെങ്കിൽ ആ സാഹചര്യത്തോടോ തോന്നിയ ഒരു അഡിക്ഷൻ്റെ പുറത്തും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ലോസ് സംഭവിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് ഒരുപാട് തടസ്സമാണ് നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്. അതായത് നിങ്ങൾ ഭാരം ഒറ്റയ്ക്ക് ചുമക്കുന്നു, നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയോട് പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഭാരം ഒറ്റയ്ക്ക് ചുമക്കുകയാണ്. നിങ്ങൾക്ക് അത് എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ എന്തായി തീർന്നിരിക്കുകയാണ്, ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഉറക്കമില്ലാതെ നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ സമർപ്പണം, നിങ്ങളുടെ ഉത്തരവാദിത്വം, നിങ്ങളൊരു പിന്നെ പക്വമാർന്ന വ്യക്തിയായിട്ട് തീരുക, ചിന്തിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് സ്കിൽസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് യൂണിവേഴ്സലിൻ്റെ എല്ലാവിധ ഹെൽപ്പും സഹായവും എല്ലാം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല. നിങ്ങൾ ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് പിടിക്കരുത് നിങ്ങളുടെ മുമ്പിൽ. അതുപോലെ നിങ്ങൾ പിശുക്ക് പോലെ കാണിക്കരുത്. സാമ്പത്തികത്തെ ഒരിക്കലും പിശുക്കി കൈ പിടിക്കരുത്. കറൻസി എന്ന് പറഞ്ഞാൽ ഒഴുക്കെന്നാണ് അതിൻ്റെ മീനിങ്സ്. അതിങ്ങനെ കൊടുത്തുകൊണ്ടും പൊയ്ക്കൊണ്ടും ഇരിക്കുമ്പം മാത്രമാണ് സാമ്പത്തികം നമ്മുടെ കൈകളിലേക്ക് ഒഴുകു, ഒരു ഒഴുക്കാണ് പോകുന്നത് പോലെ വന്നുകൊണ്ടേയിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും പണത്തെ ഹോൾഡ് ചെയ്ത് പിടിക്കരുത്. അപ്പാപ്പ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വരുമ്പം തന്നെ ചെയ്ത് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മൾക്ക് ഒരു കാരണവശാലും പരാജയം ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ഒരുപാട് സ്കിൽസ് മെജി നിങ്ങളൊരു പിന്നെ കഴിവുള്ള വ്യക്തിയാണ്. എന്തിനേയും അട്രാക്റ്റ് ചെയ്ത് സ്വന്തമാക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സ്കിൽസുള്ള വ്യക്തികളാണ്. ഒരു കാര്യത്തിലല്ല, ഒരുപാട് കാര്യത്തിൽ മൾട്ടിപ്പിളായിട്ട് സ്കിൽസുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്കതുകൊണ്ട് ഒരുപാട് ചോയ്സ് നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങൾ ഒന്നിനെ മാത്രം ഹോൾഡ് ചെയ്ത് പിടിക്കരുത്.
നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ കഴിവുകളെല്ലാം എടുത്തും അത് പ്രയോഗിക്കുക, നിങ്ങൾ നേട്ടങ്ങൾ കൊയ്യുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങൾക്ക് കൊടുക്കാനും വാങ്ങാനും ഒക്കെ ഉള്ള ഒരു സ്റ്റാൻഡിങ് പവർ ഉള്ളവരാണ്. നിങ്ങൾക്ക് അതിനുള്ള കഴിവുള്ളവരും അതിനുള്ള ഒരു എന്നാ സ്ഥാനമ സ്ഥാനം ഒരു പിന്നെ അതിനുള്ള ഒരു സ്റ്റെബിലിറ്റി ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ഔദാര്യം, ആരെയും സഹായിക്കാൻ മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ ദാനധർമ്മം, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ദാനം കൊടുക്കാനൊക്കെ യാതൊരു മടിയുമില്ലാത്ത വ്യക്തിത്വങ്ങളെ കാണിക്കുന്ന നിങ്ങളുടെ മൈൻഡിൻ്റെ ആ ഒരു കോൺഫ്ലിക്റ്റ് മാറ്റിയെടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് പകച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തോ ഒരു കാര്യത്തിൽ പെട്ടുപോയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നോർത്ത് നിങ്ങൾ ഭയന്ന് നിൽക്കുകയാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ പറ്റും കേട്ടോ. നിങ്ങളൊന്ന് മനസ്സ് വെച്ച് ചിന്തിച്ചൊന്ന് സ്ട്രോങ് ആയാൽ മതി. നിങ്ങളുടെ സ്വരം ഒന്ന് സ്ട്രോങ് ആക്കിയാൽ മതി. നിങ്ങളൊന്ന് സ്ട്രോങ് ആയ ഒരു സ്ട്രെങ്തോടു കൂടി നിങ്ങളൊന്ന് പ്രവർത്തിച്ചാൽ നിങ്ങൾ ഒരു സ്ഥലത്തും പെട്ടുപോയിട്ടില്ല. നിങ്ങൾക്ക് നിസ്സാരമായിട്ട് രക്ഷപ്പെട്ടു പോകാനും നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിക്കാത്ത വിജയം സ്ഥാനത്തെത്താനും സാധിക്കുമെന്നാണ് നമ്മളോട് ആര് പറയുന്നത്? യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് നല്ല പിന്തുണയുണ്ട്, നിങ്ങളുടെ പിന്നിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ആളുകളുണ്ട്, നിങ്ങളത് കാണുന്നില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഏറ്റവും സോഴ്സാണ്. നിങ്ങൾ സ്വയം ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുവാണ്. നിങ്ങൾ ആ പാസ്റ്റിലും പ്രസൻറ്റിലുമായിട്ട് ആ പാസ്റ്റിൽ പെട്ടുപോയ ഒരു പ്രോബ്ലത്തിൽ നിൽക്കുവാണ്. നിങ്ങൾക്ക് സാമ്പത്തിക അബണ്ടൻസും സാ കുടുംബത്തിൽ നല്ല ഒരു അന്തരീക്ഷവും ഒക്കെ ഉള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് എല്ലാവരുടെയും സ്നേഹവും ഹെൽപ്പും എല്ലാം ലഭിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾ അതിന് തയ്യാറാവാതെ നിങ്ങൾ പെട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും എല്ലാം നിങ്ങൾക്ക് നിസ്സാരമായിട്ട് നടപ്പിലാക്കാൻ പറ്റും. നയൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ണുകൾ പൊത്തി നിങ്ങൾ സ്വയം ഒരു സ്വയം ഒരു എന്നാ കുഴിയുണ്ടാക്കി അതിനകത്ത് നിൽക്കുകയാണ്. നിങ്ങൾക്ക് അവിടുന്ന് സിമ്പിളായിട്ട് കടന്നു പോരാം. കാരണം അതിന് ശേഷം വന്നിരിക്കുന്ന ദ ഫൂളാണ്. നല്ലൊരു തുടക്കം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്വപ്നത്തിൽ ചിന്തിക്കാത്ത ഒരു തുടക്കം നേടിയെടുക്കാൻ പറ്റുന്ന പേഴ്സൺ എന്നാണ് ഇതിനകത്തുള്ള എല്ലാ വ്യക്തികളും. എൻ്റെ ഈ റീഡിങ് കാണുന്ന എല്ലാവർക്കും നല്ല സ്കിൽസുള്ള വ്യക്തികളാണ്, മൾട്ടിപ്പിൾ സ്കിൽസുള്ള വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾ സ്വയം ആ ഒരു തകർച്ചയിൽ തന്നെ നിൽക്കുകയാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് കയറി പോരാ, മറ്റൊരുപാട് മാർഗങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടെന്നാണ് നിങ്ങൾക്ക് ഇതിനകത്തുള്ള ആ ഒരു എനർജി കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ കണ്ണു തുറന്ന് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായും വിജയിക്കാൻ പറ്റും. നമുക്ക് യൂണിക്കോൺ നൽകുന്ന മെസ്സേജ് ഇൻവിസിബിലിറ്റി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അദർശ്യത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അദർശ്യതയുടെ മേലാങ്കി അഴിച്ച് നിങ്ങൾ പ്രകാശം കാണട്ടെ എന്നാണ് പറ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ജ്ഞാനവും വെളിച്ചവും പങ്കിടാൻ ആണ് ഈ കാർഡ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മുഖംമൂടി അണിഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ കഴിവും നിങ്ങൾക്ക് മുന്നിൽ പ്രകാശമാണ്. അത് നിങ്ങൾ കാണുക എന്നാണ് പറയുന്നത്. നിങ്ങൾ സത്യം പറയാനുള്ള സമയമാണിത്. കാരണം നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ബ്ലോക്കേജ് വന്നിട്ടുണ്ടെങ്കിൽ, എവിടെന്നെങ്കിലും ഒരു എന്നാ നിങ്ങൾക്ക് മറ്റൊരാളോട് പറയാൻ പറ്റാത്ത ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തിയോട് നിങ്ങൾക്കത് തുറന്ന് സംസാരിക്കാം. ഇന്ന് അതിനുള്ള ദിവസമായിട്ട് നിങ്ങൾ കാണുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അതിനുവേണ്ടി നിങ്ങളുടെ കൂടെ യു യൂണിക്കോൺ ഉണ്ട്. നിങ്ങൾ ആ സത്യം പറയുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു വ്യക്തിയോട് നിങ്ങൾക്കടെ ആ ഒരു ബ്ലോക്കേജ് അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പെട്ടുപോയതിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് മധ്യസ്ഥനായിട്ട് നിങ്ങളുടെ യൂണിക്കോൺ ഉണ്ട്, നിങ്ങൾക്ക് കൂട്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം നിങ്ങളെ പിന്നെ സുരക്ഷിതമാണ്, നിങ്ങൾ ഇന്ന് സുരക്ഷിതമാണ്, നിങ്ങളെ സുരക്ഷിതനാക്കുമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് യൂണിക്കോൺ തന്നിരിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ പെർസ്പെക്റ്റീവ് എന്നാണ്. ഉയർന്ന വീക്ഷണകോണിൽ നിന്ന് നിങ്ങളുടെ സാഹചര്യത്തെ പരിശോധിക്കുക എന്നാണ് പറയുന്നത്. പ്രകാശത്തിൻ്റെ ഏഴാമത്തെ മാനമാണ് യൂണിക്കോണുകൾ. അപ്പം അതിനാൽ അവർ എല്ലാ കാര്യങ്ങളുടെയും ഒരു ദൈവീക വീക്ഷണകോണിൽ കാണുകയുള്ളൂ. എല്ലാത്തിനെയും ഒരു ദൈവീകമായ വീക്ഷണകോണിൽ കാണുന്ന ഒരു മാലാഖയാണ് നമ്മുടെ യൂണിക്കോൺ എന്ന് പറയുന്നത് കേട്ടോ. അവരുടെ മാർഗനിർദ്ദേശം നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെ ഏകകണ്ഠമായും കണ്ണുകളിലൂടെ പരിശോധിച്ച് ആത്മീയമായ ശുദ്ധമായ തീരുമാനങ്ങൾ എടുക്കുക എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് തെറ്റ് നിങ്ങളുടെ മനസ്സ് തുറന്ന് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണണം. നിങ്ങൾ മുഖ അതായത് ആ ചിത്രത്തിൽ താഴെ രണ്ട് വ്യക്തികൾ തമ്മിൽ ഫൈറ്റ് ആണെങ്കിൽ മുകളിൽ അവർ രണ്ടുപേരും കൈകോർത്ത് അവരുടെ സോളുകൾ ഒരിക്കലും ഫൈറ്റിങ് ചെയ്യുന്നില്ല. അത് നിങ്ങൾ കണ്ണ് തുറന്ന് കാണുക. ആ ഒരു സാഹചര്യമാണ് ശരിക്കും ശരിയെന്നാണ് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല ശരി, ഇതിനപ്പുറം വേറൊരു സത്യമുണ്ട് എന്നാണ് യൂണിക്കോൺ നമ്മൾക്ക് നൽകുന്ന മെസ്സേജ്. നിങ്ങൾക്ക് ഇന്ന് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു എന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മളുടെ ലൈഫിൽ നമ്മൾ അച്ചീവ് ചെയ്യുക. ഒരുപാട് പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിലുണ്ടാകും. അതെല്ലാം തരണം ചെയ്ത് നേരിട്ട് ഉറച്ച മനസ്സോടുകൂടി നമ്മൾ നല്ല പവർഫുള്ളായിട്ട് നമ്മുടെ സോളിനെ നല്ല പവർഫുള്ളാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ സക്സസ് ആവും. അതുപോലെ റൂട്ട് ചക്ര എന്ന് പറഞ്ഞ ആ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികമായ ബ്ലോക്കേജ് നൂറ് ശതമാനം നിങ്ങളിൽ നിന്ന് നിങ്ങൾ പോലും അറിയാതെ മാറിക്കൊണ്ടിരിക്കും. അതുപോലെ അന്നദാനം, വിശക്കുന്ന വ്യക്തികൾക്ക്, പാവങ്ങൾക്ക്, അന്നദാനം, അനാഥരായ വ്യക്തികൾക്ക് നമ്മൾ അന്നദാനം നൽകുന്നത് മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഒക്കെ, അത് നമ്മളൊരു എന്നാ ക്ഷേത്രത്തിലെല്ലാ പള്ളികളിലും ഒക്കെ പോകുന്നത് പോലെ ഇതും അതുപോലെ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ ആ ഒരു കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മളുടെ സാമ്പത്തിക ബ്ലോക്കേജും നമ്മളുടെ നെഗറ്റിവിറ്റി, നമ്മുടെ ബാഡ് കർമ്മ എല്ലാം നമ്മളിൽ നിന്നും നൂറ് ശതമാനം പോകും. അല്ലാണ്ട് അവരെന്തെങ്കിലും ചെയ്തിട്ടാണോ ഇവരെന്തെങ്കിലും ചെയ്തിട്ടാണോ ഇതൊന്നും നമ്മൾ തിങ്കിങ് ചെയ്യേണ്ട, അങ്ങനെ ഒന്നുമില്ല നമ്മുടെ പ്രപഞ്ചത്തിനകത്ത്. നമ്മളുടെ സോളുകളിൽ നമ്മൾ എന്താണോ നിറയ്ക്കുന്നത് അതാണ് നമ്മുടെ സോള് റിഫ്ലക്ഷനായിട്ട് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ പോസിറ്റീവ് നിറയ്ക്കുക, പോസിറ്റീവായ കാര്യങ്ങൾ തിങ്കിങ് ചെയ്യുക, പോസിറ്റീവായിട്ട് പോവുക, നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നാണ് നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു ഒരു വാണിങ്. കാരണം യൂണിവേഴ്സ് എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങളെ മാത്രമാണ് സ്വീകരിക്കുകയുള്ളൂ. നെഗറ്റിവിറ്റി എന്നത് നമ്മുടെ ലൈഫിൽ അത് എപ്പോഴും ഉണ്ടാകും. ചിരിക്കുമ്പോൾ കരയും, ഒരു മാന കുഴിയുണ്ടെങ്കിൽ ഒരു കുന്നുണ്ടാകും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഒരു സർക്കിൾ പോലെ ഒരു ചങ്ങല പോലെ അത് നടന്നുകൊണ്ടിരിക്കും. അതിനെ നമ്മൾ മറികടന്ന് വിജയിച്ചു പോകുമ്പോഴാണ് നമ്മൾ ശരിക്കും സക്സസ് ആവുന്നത്. നമ്മുടെ സോളിന് അഭിമാനത്തോടു കൂടി ആ ഒരു ഈ ഒരു കർമ്മ പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. God bless you.